പിന്നെ കുട്ടിയുടെ തന്തന്റെ വക പ്രസ്താവന കിട്ടും, മാനസിക പീഡനം. ഒരു പെൺകുട്ടീനെ നിങ്ങൾ വീട്ടിൽ നിന്ന് ആ പെൺകുട്ടീന്റെ സ്വാതന്ത്ര്യം മനസ്സിലാക്കാതെ നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ തന്തമാരും തള്ളമാരും ബാക്കിയുള്ളവരും കൊടുക്കുന്ന ഈ ഒരു പിന്നെ ഇതാണ് പിന്നെ ആ ഒരു പീഡനമാണ് നിങ്ങൾ കൊടുക്കണേ. അതിട്ട് പോണം, ഇതിട്ട് പോണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചിരിക്കണം, കാല് കണ്ട് അല്ലെങ്കിൽ കൈ കണ്ട്, മുടിയിൽ എത്ര ഭാഗം കണ്ട്, ഇതാണ് ഓരോ മുസ്ലിം വീട്ടിലും കാണുന്നത്. അതൊന്ന് മറികടന്ന് വിജയത്തിലേക്ക് വരണമെങ്കിൽ ഓരോ പെൺകുട്ടിയും അതിനുവേണ്ടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഭാവി.
ഇതാണ് മക്കളെ നൂർജഹാൻ. മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു വിവാദ വിഷയം വരുമ്പോൾ സംഘി ചാനലുകൾ എഴുന്നള്ളിച്ചു കൊണ്ടിരുത്തുന്ന മൂന്ന് വാണങ്ങളിൽ ഒരു വാണമാണ് ഇത്. രണ്ട് വാണം, ഒന്ന് ജാമിദ വാണം, ഒന്ന് ആരിഫ് കുഷൻ വാണം, ഒന്ന് നൂർജഹാൻ വാണം. അതിലെ നൂർജഹാൻ വാണമാണ് ഇപ്പോൾ സംസാരിച്ചത്. എൻ്റെ പൊന്നാര നൂർജഹാനെ, തട്ടത്തെക്കുറിച്ച് പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? നീ സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി തട്ടമിടുന്നു, തട്ടമുരുന്നു, തട്ടമിടുന്നു, തട്ടമുരുന്നു. സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി നീ സാരി എടുക്കുന്നു, സാരിയുടെ ഒരു സൈഡ് കാണിച്ചല്ലോ, വയറിൻ്റെ ഒരു സൈഡ് കാണിച്ച് സംഘികളെ സൂചിപ്പിക്കുന്നു. അവരുടെ കയ്യിൽ നിന്ന് വല്ല നക്കാപ്പിച്ച കിട്ടാനാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. അതേപോലെ എല്ലാ മുസ്ലിം പെൺകുട്ടികളും അങ്ങനെ ആകണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ ശിവനെ പൂജിക്കുന്നു, പാർവതിയെ പൂജിക്കുന്നു, ഗുരുവായൂരപ്പനെ പൂജിക്കുന്നു, കൃഷ്ണനെ പൂജിക്കുന്നു, അതേപോലെ ഗണപതിയെ പൂജിക്കുന്നു. ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ ദർഗ കണ്ട അവിടെ കയറി അവിടെ ഒരു പട്ടി ഷോ കാണിക്കുന്നു. ഇതെല്ലാം സംഘികളെ സൂചിപ്പിക്കാനാണെന്ന് അറിയാം. നിന്നെ ആരാ മുസ്ലിമായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്? ഒരു മുസ്ലിമും നിന്നെ മുസ്ലിമായിട്ട് അംഗീകരിച്ചിട്ടില്ല. പിന്നെ നീ എന്തിനാ മുസ്ലിമിൻ്റെ തട്ടത്തെക്കുറിച്ച് പറയാൻ വന്നിവിടെ കുത്തിയിരിക്കുന്നത്? എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ഇതൊക്കെ ചോദിച്ചാൽ നിൻ്റെ അടുത്ത് പറയും നീ മതസൗഹൃദമാണെന്ന്. മതസൗഹൃദം വേറെ, വിശ്വാസം വേറെ പൊന്നുപിള്ളേ. മതസൗഹൃദം എന്ന് പറഞ്ഞാൽ നിൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു ഹിന്ദുവിൻ്റെ വീടുണ്ട്. ആ വീട്ടിൽ ആർക്കെങ്കിലും സുഖമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചികിത്സിക്കാൻ പൈസ ഇല്ലെങ്കിൽ അവർക്ക് ചികിത്സിക്കാനുള്ള പൈസ കൊടുത്ത് സഹായിക്കുന്നതാണ് മതസൗഹൃദം. നിൻ്റെ വീടിൻ്റെ മുന്നിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണത്തിനുള്ള വഴിയില്ലെങ്കിൽ അവർക്ക് ഭക്ഷണത്തിനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുന്നതിനാണ് മതസൗഹൃദം എന്ന് പറയുന്നത്. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിന്നോ നോക്കാതെ അവരുടെ ആവശ്യങ്ങളനുസരിച്ച് സഹായിക്കുന്നതിനെയാണ് പറയുന്നത് മതസൗഹൃദം എന്ന്. നീ കാണിക്കുന്നത് തെമ്മാടിത്തരം. തെമ്മാടികൾക്ക് അതല്ലേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ, തെമ്മാടിച്ചിയേ. പിന്നെ മുസ്ലിങ്ങൾക്ക് ഒരു തന്തയുണ്ട്, ഒരൊറ്റ തന്തയുള്ളൂ. നിന്നെപ്പോലെ പല തന്തയ്ക്ക് പറഞ്ഞവരല്ല മുസ്ലിങ്ങൾ. അതുകൊണ്ട് മോളെ കളം മാറ്റിപ്പിടി, സംഘികളുടെ തന്തയായാൽ മതി, മുസ്ലിങ്ങളുടെ തന്തയാവല്ലേ പൊന്നാര പൂമോളെ. പോ ചെല്ല്.